Cola and Jacob were sons and brothers. The cherry tree is super.
അവൻ വയറ്റത്തൊരു കൊക്കോ വരണ്ടവൻ.
Hey, come on. Hey, come on.
ആ ഡയലോഗ് മനസ്സിലായില്ല, എന്താ നീ പറഞ്ഞത്?
സമയം ബെസ്റ്റ് ആക്കിയാൽ തിരിച്ചടി കിട്ടും.
Uh, this is your first അടി.
I got many adis before.
Yeah.
അത് കാമഡിയാണ്, കാ-
Yeah.
നീ എന്ത് അർത്ഥം മനസ്സിലാക്കിട്ടാ ചിരിച്ചേ?
What is your name? Where is your house? What are you doing? Will you marry me?
ആ ബിനീഷ് ബാ- ബിനീഷ് ബാസിന്റെ ഗ്യാപ്പ് നികത്തിയിട്ടുണ്ട്.
Uh, anyone? Hello, anything? Say.
നീ ബമ്പിൾ അയക്കുന്ന മെസ്സേജ് അല്ലടാ.
ഞാനിങ്ങനെ ആലോചിക്കായിരുന്നേ, ട്വന്റി ട്വന്റി ഫോർ ആയിട്ടും ഇത്രയും ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള പ്രപ്പോസൽസ് ഒക്കെ ഒട്ടും അപ്ഡേറ്റഡ് അല്ല.
ஏதாவது பேசுங்கோ.
എന്തോ?
அப்ப தமிழ் தெரியாது.
പിന്നെ ഇറ്റലി പോയ കൊച്ചിന് തമിഴ് പറയണേ.
ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയ, ഇറ്റലിയൊക്കെ തൊട്ടടുത്ത അയൽ രാജ്യങ്ങളാണ്.
ഇവൻ ഇത്രയും പഠിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
കാണിച്ച് നിന്റെ ഗുളിക എന്റെ അടുത്തായി പോയി. കഴിച്ചോ? ആ എന്താ നിങ്ങളുടെ കവർ തമ്മിൽ മാറിപ്പോയോ?
എനിക്ക് ചെറുപ്പത്തിലൊരു സുഹൃത്തുണ്ടായിരുന്നു, നാളിലുള്ളായിരുന്നു. അപ്പൊ അത് ചെറുപ്പത്തിൽ അതിന് വീട്ടുകാരൊക്കെ ഓസ്ട്രേലിയക്ക് കൊണ്ടുപോയി. പാറു എന്നായിരുന്നു പണ്ട്. ആ പാറുവിനെ അറിയോ?
ഇല്ല, അറിയത്തില്ല.
പാറുന്ന് വീട്ടിൽ വിളിക്കാൻ
ഈ അടി പാറും.
ഇല്ല, അമ്മ.
ഈ അടി പാറും.
ഓക്കെ, അപ്പൊ നല്ലപോലെ അടിച്ചാ കുഴപ്പമില്ലല്ലോ? കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, അടിച്ചാ കുഴപ്പമില്ലല്ലോ?
പതുക്കെ അടിച്ചാ
ഇല്ല.
കുഴപ്പമുണ്ട്, പതുക്കെ അടിച്ചാ മതി.
ഞാൻ ഒരു ദാക്ഷിണ്യം കാണിക്കൂല.
ഓക്കെ.
നിന്റെ കയ്യില് പോയി.
ചിലപ്പോ കണ്ണീന്ന് വെള്ളമൊക്കെ വരും, കുഴപ്പമില്ലല്ലോ?
നീ അടിക്കടാ.
നോക്കി, അങ്ങോട്ട് നേരെ നോക്ക്.
Ready, one two.
ഏത് സമ്മതിയല്ല ഇത്?
ആ, അത് ഫോളോ ഫോളോ.
ഐഷു.
ഓക്കെ.
ആരാ ആരാ എന്താ? ആ, ഡയാനക്ക് ഇന്ന് മുതല് കിട്ടും.
Ready, one two three go.
ആ
കണ്ട, ആർക്ക് ശല്യമില്ലാതെ ഒരടി അങ്ങനെ പോയി. സമയം മെനക്കെടുത്തില്ല, എഡിറ്റർക്കും സമയം മെനക്കെടുത്തില്ല. സന്തോഷമായിട്ട് അവരടിച്ചതാ കൂട്ടുകാരായിട്ട് അങ്ങ് പോയി.
പതിനെട്ട് വയസ്സ് തികച്ച
അവിവാഹിതയായ സ്വന്തം
വാവയുടെ സ്വന്തം വാവ.
ചേച്ചി, എന്നെ ആദ്യമായിട്ട് അടിച്ചത് ചേട്ടനാണേ.
വാവ വാവ വാ.
വാ വാ വാ.
വാ വാ.
വേ.
വാ. അടിയുടെ ആഘാതം കുറയാൻ വേണ്ടിയിട്ട് കുട്ടീനെ പുകഴ്ത്തിക്കൊണ്ടൊരു പാട്ട് പാടാം.
ആവാം.
റംസാൻ നിലാവൊത്ത പെണ്ണേ, ആന ആന റംസാൻ നിലാവൊത്ത പെണ്ണല്ലേ, രംഗീല പെണ്ണല്ലേ.
ആ
റംസാൻ നിലാവത്ത പെണ്ണല്ലേ, രംഗീല പെണ്ണല്ലേ, തങ്കക്കിനാവിൻ്റെ കസവല്ലേ, കല്യാണ പെണ്ണല്ലേ, ഏഴാം കടലിൻ്റെ അക്കരെ നിന്ന് വന്നേ പെണ്ണേ പൂമാരൻ. റംസാൻ നിലാവത്ത പെണ്ണല്ലേ, രംഗീല പെണ്ണല്ലേ, നാതിരുദാ നാതിരുദാന നഗ നഗ തിരുദാന തിരുദാന നാതിരുദാ നാതിരുദാന നഗ നഗ തിരുദാന തിരുദാന നാതിരുദാന തിരുദാന നഗ തിരുദാന തിരുദാന.
ഓ അടിപൊളി,
അടിപൊളി.
പാട്ടൊക്കെ അടിപൊളി.
ഇതിന്റെ ബാക്കി ഞങ്ങൾ അടിച്ചു പൊളിക്കും എന്നാണ് കൊച്ചു പറഞ്ഞതിന്റെ അർത്ഥം.
പോയിട്ടാണ് ഞാൻ പാടിയത്. പിന്നെ എനിക്ക് മനസ്സിലാവും സൈക്കോളുടെ കൂടെയല്ലേ ഇരിക്കുന്നത്.
അതെ അതെ അതെ, കുഴപ്പമില്ല.
Ready, one two three go. Very good.
നാതിരുദാന തിരുദാന. ആ എഴുന്നേക്കാൻ പോലും വയ്യ.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്കിനി ബ്രേക്ക് എടുക്കാം.
സാറേ
പോക്കോ പോക്കോ പോക്കോ.
ഇത് എവിടെ നിന്ന് അമ്പത് പൈസ കവർ ഇങ്ങനെ ഡ്രസ്സാക്കി കൊണ്ടുവന്നേ?
പതിവിലും ഉപരിയായിട്ട് ഒരു അച്ചടക്കം ഫീൽ ചെയ്യുന്നതായിട്ട് തോന്നിയോ?
അതെന്താ അങ്ങനെ തോന്നിയത്? എന്താ അങ്ങനെ
വേറൊരാളെ പോലെ തോന്നുന്നു.
ഭയങ്കര ഉയരത്തിൽ പോകുമ്പോഴേ ചില സമയത്ത് നമ്മളൊന്ന് താഴെ
താഴെ വരണം, എന്നാലും അവാർഡ് മേടിക്കാൻ പറ്റുള്ളൂ. ഇത് എന്റെ ആരാധകർക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്ത്.
Two three
go.
അത് ഇല്ല ഇല്ല,
അപ്പല്ലോ
ഇതിനായിരുന്നു ആറ് കൊല്ലം കാത്തിരുന്നത്.
ആ അങ്ങനെ വേണം.
ആ മീൻ കൊണ്ടുപോണ കവറിനൊന്നും പറ്റിയിട്ടില്ല.
ഇത് കണ്ടോ, എന്റെ അടിയുടെ സ്പീഡൊക്കെ ക്യാമറ കിട്ടില്ല.